സോ ഞാൻ ഈ ട്രേഡ് എടുക്കാനുള്ള റീസൺ, ട്രേഡ് എക്സിക്യൂട്ടായി അത്യാവശ്യം നല്ല രീതിക്കാണ് പോകുന്നത്. ഞാൻ ഇത് എടുക്കാനുള്ള റീസൺ പറയാം. ആദ്യം ഞാൻ പോയത് ഫോർ അവർ ചാർട്ടിലാണ്. ഫോർ അവർ ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ഏരിയ, ഒരു സ്പെസിഫിക് ഏരിയയിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് ഒരു ഗ്രീൻ ക്യാൻഡിൽ പോകുന്നുണ്ട് അല്ലേ? Then ഞാൻ വൺ അവർ ചാർട്ടിൽ കൺസിഡർ ചെയ്തൊരു ഏരിയ എന്ന് പറഞ്ഞത് ടാർഗറ്റ് വെക്കാൻ സാധ്യത അല്ലെങ്കിൽ പ്രൈസ് പോ മൂവ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞത് ഈ ഇവിടെ ഒരു എഫ് ഇ ജി ഇരിക്കുന്നുണ്ട് അല്ലേ? കാരണം ഈ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് ഷിഫ്റ്റ് സംഭവിച്ചതിന് ശേഷം ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൈസ് ഈ ഒരു ഏരിയ ലക്ഷ്യം വെച്ച് പോകാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല ഇവിടുന്ന് താഴോട്ടൊരു മൂവ്മെൻറ്റ് വന്നുകൊണ്ട് തന്നെ ഞാൻ ഫിബ് വെച്ച് മാർക്ക് ചെയ്യാം. ഈ ഒരു ഏരിയ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്കൗണ്ട് ഏരിയ അല്ലെങ്കിൽ ഗോൾഡൻ സോൺ ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. അപ്പോൾ പ്രൈസ് എന്തായാലും ഇവിടെ വന്ന് റെസ്പെക്ട് ചെയ്ത് താഴോട്ട് വരാനുള്ള ഒരു ചാൻസാണ് അവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് അവിടെ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും ഈ ഒരു ഏരിയയിൽ നിന്ന് പ്രൈസ് ഒരു മൂവ്മെൻറ്റ് അങ്ങോട്ടൊരു സംഭവിക്കേണ്ടതാണ്. അപ്പോൾ ഒരു ലോങ് പൊസിഷൻ ഒരു ചാൻസ് അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഫോർ അവർ കൺസിഡർ ചെയ്തു. Then fifteen five fifteen മിനിറ്റ്സിൽ ഞാൻ കണ്ടൊരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞത് ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് ഒരു ലിക്വിഡിറ്റി സ്വീപ്പ് നടന്നിട്ടുണ്ട്. ശേഷം പ്രൈസ് ഒരു നല്ലൊരു ബുള്ളിഷ് ബോഡിയോട് കൂടിയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് സംഭവിച്ചിട്ടുണ്ട് അല്ലേ? പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു നല്ല രീതിക്കുള്ള ഒരു മാർക്കറ്റ് സ്ട്രക്ചർ ഷിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണ് അവിടെ ഐഡൻറ്റിഫൈ ചെയ്തത്? നല്ല രീതിയിലുള്ള ഗ്രീൻ ക്യാൻഡിലുണ്ട്. അപ്പോൾ ഇത് സംഭവിച്ചതിന് ശേഷം പ്രൈസ് എന്തായാലും ഈ ഒരു ഏരിയയിലോട്ട് വീണ്ടും വരും. Then price മേലോട്ട് പോകും. ഇതാണ് ഇതിൻ്റെ ഒരു ഡയറക്ഷൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു നല്ലൊരു മൂവ്മെൻറ്റ് വന്നതിന് ശേഷം ഈ ഒരു ബോഡി, ഈ ഒരു ഏരിയ നമ്മുടെ എഫ് ഇ ജി ഏരിയ ആണ്. അപ്പോൾ ഞാൻ എൻട്രിക്ക് യൂസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു എഫ് ഇ ജിയുടെ ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിലാണ്. നല്ലൊരു ബുള്ളിഷ് മൂവ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ താഴെ വരെ വരുന്നത് ചാൻസ് കുറവാണ്. അപ്പോൾ ഞാനിവിടെ എൻട്രി വെച്ചിട്ടുണ്ടായിരുന്നു. Then ചിലപ്പോൾ ഇവിടെ വന്ന് ലിക്വിഡിറ്റി എടുത്ത് വീണ്ടും പോകും. പക്ഷേ എൻ്റെ എൻട്രി വെച്ചത് ഇവിടെയാണ്. അതിൻ്റെ എസ്സിൽ വരുന്നത് നമ്മുടെ ഈ ഒരു ലിക്വിഡിറ്റി സ്വീപ്പ് നടന്നതിൻ്റെ താഴെയായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു ബോഡിയുടെ താഴെയായിട്ട് നടന്നുണ്ട്. കാരണം ഇവിടെ ലിക്വിഡിറ്റി സ്വീപ്പ് നടന്നിട്ടുണ്ട്. കാരണം ഈ ഒരു ലോ ബ്രേക്ക് ചെയ്തിട്ട് ഒരു ക്വിക്കായിട്ടുള്ള ലോ വന്നു. Then price നല്ല രീതിക്ക് തിരിച്ചു കയറി പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു ലിക്വിഡിറ്റി സ്വീപ്പാണ്. Then price നേരെ മേലോട്ട് പോകുന്നുണ്ട്. Then നമ്മൾ എൻ്റെ ടാർഗറ്റ് വരുന്നത് ഏകദേശം ഈ ഒരു ഏരിയ, ഇവിടെ നമ്മൾ ഹയർ ടൈം ഫ്രെയിമിൽ മാർക്കറ്റ് സ്ട്രക്ചർ ഷിഫ്റ്റ് കിട്ടിയ ഏരിയയിൽ അത്യാവശ്യം ലിക്വിഡിറ്റി ഇരിക്കുന്ന ഏരിയ ആണ്. അപ്പോൾ ഒരു ഡ്രോൺ ലിക്വിഡിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ടാർഗറ്റ് വരുന്നത് ടു is to seven, അതായത് one is to one is to two risk reward ratio ആണ്. അതിൽ ടു പോയിൻറ്റ് സീറോ സെവൻ ഉണ്ടെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇവിടെ ഞാൻ മാർക്ക് ചെയ്തത് ലിക്വിഡിറ്റി സോൺ ആയിട്ടാണ്. കാരണം നമ്മൾ ഇവിടെ നല്ല രീതിയിൽ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തുകൊണ്ട് ഇവിടെ ഓർഡേഴ്സ് ഒരുപാടുണ്ടാവും. ഒരു ഷോർട്ട് പൊസിഷൻ നോക്കുന്ന ആളുകളുണ്ടാവും. കാരണം ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് ഇരിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ അത് വാലിഡ് ഓർഡർ ബ്ലോക്ക് ആണോ എന്ന് ചോദിച്ചാൽ അല്ലാന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇവിടെ ഒരു ലോ ക്രിയേറ്റ് ചെയ്ത് വീണ്ടും ഈ ഒരു ഏരിയയിലോട്ട് വന്ന് വീണ്ടും ഒരു ലോ ക്രിയേറ്റ് ചെയ്തില്ല. ബട്ട് ആളുകൾ ഇവിടെ എസ് എൽ വെക്കും. കാരണം മാർക്കറ്റിലെ ഡം മണീസ് എന്തായാലും സ്വീപ്പ് ചെയ്യാൻ മാർക്കറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വരും. അത് ഇവിടുത്തെ മാർക്കറ്റിൽ നടക്കുന്ന ഒരു കാര്യമാണ്. സോ ഇവിടെ ലിക്വിഡിറ്റി സോൺ ഉണ്ടായിരുന്നു, പ്രൈസ് പതുക്കെ വന്നു ഈ ഒരു ഏരിയയിലെത്തി വീണ്ടും ലിക്വിഡിറ്റി എടുത്ത് താഴോട്ട് പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഓൾറെഡി ലോങ് പൊസിഷൻ ഇവിടെയൊക്കെ എസ് എൽ വെച്ചിരിക്കുന്ന ആൾക്കാർ എന്ത് വിചാരിച്ചു? പ്രൈസ് നേരെ അങ്ങ് മേലെ കയറി പോകുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുത്തെ ലിക്വിഡിറ്റി താഴോട്ട് വന്നു, then ഇവിടുത്തെ ലിക്വിഡിറ്റി എടുത്ത് വേറെ മേലോട്ടും പോയി. അപ്പോൾ മാർക്കറ്റിൽ പൊതുവേ നടക്കുന്ന ഒരു സംഭവം ഇതാണ്. ഇപ്പോൾ ഞാൻ A M B D A M ഡിയുടെ ഒരു കേസിൽ പറയുകയാണെങ്കിൽ പ്രൈസ് ഒരു ഡിസ്പ്ലേസ്മെൻറ്റ് സംഭവിച്ചു, then ഒരു മാനിപ്പുലേഷൻ അല്ലെ സോറി ഒരു അക്യുമുലേഷൻ നടന്നു, then ഒരു മാനിപ്പുലേഷൻ നടന്നു, then distribution നടന്നു. ആ രീതിയിലും നമുക്ക് മാർക്കറ്റിനെ കാണാവുന്നതാണ്. Then ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് നോക്കിയിട്ട് വേറെ രീതിക്ക് കാണാൻ പറ്റുന്നത്, പ്രൈസ് ഇവിടെ വന്നു, ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു, വീണ്ടും ഈ ഒരു ഏരിയയിലോട്ട് റീടെസ്റ്റ് ചെയ്തു, then higher high create ചെയ്തു. ഇങ്ങനെയും ഈ ഒരു ട്രേഡിനെ കണക്കാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട് ഈ ഒരു ഏരിയയിൽ. ഞാൻ മാർക്ക് ചെയ്തില്ല. ഇവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടിയിട്ടുണ്ട്, അത് വേണമെങ്കിൽ ഇവിടെ മാർക്ക് ചെയ്യാം. ഇവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ടാർഗറ്റ് എക്സാക്ട്ലി ഈ ഒരു ഏരിയ ആണ്, ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. Then ഈ ഒരു ഏരിയ വരെ വെച്ചിട്ടുണ്ടായിരുന്നു, two point zero seven risk റിവാർഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പ്രൈസ് ഈ ലിക്വിഡിറ്റി ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഗ്രാബ് ചെയ്യാൻ പ്രൈസ് മേലോട്ട് വരണം. Then അവിടെ നിന്ന് ഗ്രാബ് ചെയ്തതിന് ശേഷം പ്രൈസ് താഴോട്ടൊരു ഡിസ്പ്ലേസ്മെൻറ്റ് സംഭവിച്ചു. അപ്പോൾ ഇതാണ് ഈ ഒരു ട്രേഡിൻ്റെ ഒരു ഞാൻ എടുക്കുന്ന സമയത്തുള്ളൊരു അനലൈസ് ഇട്ടി ഇട്ടിട്ടുണ്ട്. Then ശേഷം ഉള്ളൊരു ഒരു അനലൈസ് ഇതാണ്. ഓക്കെ, അപ്പോൾ ബൈ.